ഹായ്, ഹലോ ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാം. കുഴക്കട്ട ഉണ്ടാക്കാം. നമുക്ക് ചക്ക കുഴക്കട്ട ഉണ്ടാക്കാം. തേങ്ങ മെൽറ്റായിട്ടിരിക്കുക കേട്ടോ. അയ്യോ, മെൽറ്റായിട്ടില്ല, എടുത്ത് വെച്ചില്ല. ഇത് സേമിയ പായസം ഉണ്ടാക്കാനാണേ. ഇത് പക്ഷേ നമ്മുടെ സേമിയ അല്ല, ഇത് ഈ കുവൈറ്റികൾ ഉണ്ടാക്കുന്ന മക്രോണി എന്ന് പറയും, ഷേറിയ എന്ന് പറയും, ഷേറിയ. ഇത് ഞാൻ പൊടിയാക്കി, ഇത് ഭയങ്കര കട്ടിയാണ്. പൊടിച്ചിട്ട് ശരിക്കും പൊടിച്ചിട്ട് കുക്കറിനകത്തിട്ട് വേവിക്കാൻ. അല്ലാതെ വേവിക്കാൻ ഒരുപാട് താമസം എടുക്കും. മൊത്തം ഇട്ടേക്കാം. കൈ കൊണ്ട് പൊടിക്കാനും പാടാ കേട്ടോ. ഭയങ്കര കട്ടിയാണ്. പക്ഷെ നമ്മുടെ സേമിയാണെന്നുണ്ടെങ്കിൽ പാടില്ലല്ലോ പൊടിക്കാൻ. ഇത് വേകുമ്പോൾ വലുതായിട്ടിരിക്കും കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് വേണം എടുക്കാൻ.
വറുത്തില്ലെന്നുണ്ടെങ്കിൽ കുഴഞ്ഞിരിക്കും. നമുക്കിത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അതിരുന്ന് വേവട്ടെ. ഇനി നമുക്ക് നമ്മുടെ കുഴക്കട്ട ഉണ്ടാക്കാനുള്ളത് റെഡിയാക്കാം. ഞാൻ അടുക്കളയുടെ ഈ ഡോർ അടച്ചിട്ട് കേട്ടോ. അടച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കെ സംസാരിക്കാൻ പറ്റത്തില്ല.
തേങ്ങ എടുത്ത് നേരത്തെ വെക്കാനൊത്തില്ല കേട്ടോ. തേങ്ങ കട്ടിയായിട്ടിരിക്കുകയാണ്. കിച്ചണിന്റെ ഡോർ അടച്ചിടുമ്പോഴേ ഭയങ്കര ചൂടായി. എന്താണ് ഒരു മിന്നൽ പോലെ ലൈറ്റിന്റെ തേച്ച്. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ചക്ക. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. കാണാൻ പറ്റുന്നില്ലേ?
ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇനി നമുക്ക് മാവ് കുഴയ്ക്കാം. അപ്പോൾ നമ്മുടെ സേമിയ പായസത്തിനുള്ളത് വെന്ത് കിടക്കുക കണ്ടോ. ഇനി നമുക്ക് പാല് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. കുഴക്കട്ടയ്ക്കുള്ള വെള്ളം എപ്പോഴും തിളച്ച് കിടക്കുക കേട്ടോ.
ഇനി പാലൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അപ്പത്തിനുള്ള കുഴക്കട്ടയ്ക്കുള്ള അരിപ്പൊടി കൂടിയോ എന്നൊരു സംശയം കേട്ടോ. കൂടുതലാന്ന് തോന്നുന്നു. കൂടിപ്പോയി. ഇതിനെ പറഞ്ഞ അളന്നെടുക്കണമെന്ന്. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കയ്യിൽ ഇനി ഇത് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല ചൂടാണ് കേട്ടോ. ഇത്ര വെള്ളം മതി. ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് ഇച്ചിരി പച്ചവെള്ളം കൂടെ ഞാൻ എടുത്ത് വയ്ക്കട്ടെ, കൈ ഒന്ന് മുക്കാൻ വേണ്ടിയിട്ട്.
പച്ചവെള്ളം കൊണ്ട് വെച്ചു. അപ്പോൾ നമുക്ക് ഭയങ്കര ചൂടാണ്. ഇങ്ങനെ കുഴച്ച് ഉരുട്ടി റെഡിയാക്കണം. ഞാനിങ്ങനെ പച്ചവെള്ളം കൊണ്ട് വയ്ക്കും. കൈ കൂടുതൽ പൊള്ളുമ്പോഴേ ചൂട് ശരിക്ക് ഏൽക്കുമ്പോൾ വെള്ളത്തിലൊന്ന് മുക്കിയാൽ മതി കൈ. ഇത് ശരിക്ക് കൈ കൊണ്ട് നമ്മൾ കുഴച്ചില്ലെന്നുണ്ടെങ്കിൽ ഉരുട്ടാനെ കൊണ്ട് ഒരു വല്ലാതിരിക്കും. നല്ല ചൂടുണ്ട് കണ്ടോ, ആവി പറക്കുന്നുണ്ടോ? മാവ് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ കണ്ടോ, മാവ് നല്ല ഇതായിട്ട് ഉരുട്ടിയെടുക്കും. ഇനി നമുക്കിത് കുഴക്കട്ടയാക്കി വയ്ക്കാം.
മാവ് കൂടിപ്പോയി ഗൈസ്. നമുക്കിങ്ങനെ ഓരോന്ന് ഉരുട്ടി വെക്കാം. അപ്പം നമ്മുടെ കൊഴുക്കട്ട എല്ലാം ഉരുട്ടി കഴിഞ്ഞു, കാണിച്ചു തരാം. അടച്ചു വെക്കാം, വേവട്ടെ. കടല വെള്ളത്തിൽ ഇട്ടത് വൈകിട്ടത്തേക്ക് തന്നെയല്ല, നാളെ രാവിലത്തേക്ക് കൂടി. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ റെഡിയാക്കാം പായസത്തിന്. അപ്പം നമ്മുടെ കൊഴുക്കട്ട വെന്തിട്ടുണ്ട്. കൊഴുക്കട്ട റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ പായസത്തിൽ ഏലക്കാപ്പൊടി ഇട്ടില്ല കേട്ടോ. ഏലക്കാപ്പൊടി ഇട്ടു. പഞ്ചസാര ഇട്ടിട്ടില്ലായിരുന്നു, പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കൊഴുക്കട്ട വാങ്ങി വയ്ക്കാം. ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ടപ്പാ, കണ്ടോ?
നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്ത് കൊടുക്കാം. വറുത്ത് നമ്മുടെ പായസത്തിനകത്തിടാം. ഇതും കൂടെ കഴിഞ്ഞാൽ എൻ്റെ കിച്ചണിലെ പണി കഴിയും രാവിലത്തെ കേട്ടോ. മോർണിംഗ് വീഡിയോ കഴിയും. ഇത് ഇടയ്ക്ക് തീ കൂട്ടി കുറേ ഏറെ ഉള്ളത് കൊണ്ടേ ഇത് അടിയിലുള്ളത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. മുകളിലത്തേതിൻ്റെ വെയിറ്റ്. ഇതൂടെ കഴിഞ്ഞ് എൻ്റെ പണി കിച്ചണിലെ രാവിലത്തെ പണി കഴിഞ്ഞു. രാവിലത്തെ പണി കഴിഞ്ഞ് ഇനിയും കിച്ചൺ കഴുകണം. അടുപ്പും തുടച്ച് കിച്ചണും കഴുകണം. എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ കഴുകുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് എൻ്റെ പിന്നെ ഒരു ഫുഡും കൂടെ എടുത്ത് വെക്കണം. അത് ഇത് തണുത്തെങ്കിലേ പറ്റത്തുള്ളൂ. ഇത് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പൊക്കെ തുടച്ച് കിച്ചണും കഴുകാം അല്ലേ? അതല്ലേ ബുദ്ധി. എന്നെ ശരിക്കും കാണാൻ പറ്റത്തില്ല, ഞാൻ കുനിയണം, മുഖം കാണണമെങ്കിൽ. ഇത് നമുക്ക് ഇതിനകത്തിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് പാൽപ്പൊടിയും കൂടെ കലക്കി ഒഴിച്ചു കേട്ടോ. നമുക്ക് നോക്കാം മധുരമൊക്കെ ഉണ്ടോ. ആ നല്ല സൂപ്പറാണ് കൂട്ടുകാരെ, നല്ല സൂപ്പർ. ഇരിക്കും തോറും കുറുകും കേട്ടോ. അപ്പം നമുക്ക് അതിനെ വാങ്ങി വയ്ക്കാം. ഇത് കണ്ടോ, ആദ്യം പാത്രം കഴുകിയെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു. അടുപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി കിച്ചണും കൂടെ ഒന്ന് കഴുകണം. അപ്പോൾ എന്തായാലും കിച്ചൺ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു, പിന്നെ അടുപ്പും തുടച്ചു, എല്ലാം റെഡിയാക്കി. ഇനി കിച്ചണും കൂടെ കഴുകിയാൽ മതി. അപ്പോൾ കിച്ചൺ കഴുകുന്ന എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് കിച്ചണും കൂടെ കഴുകിയിട്ട് പുറത്തിറങ്ങട്ടെ, ഇതിനകത്ത് ഭയങ്കര ചൂട്. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ, മോർണിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം പ്ലീസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ രാവിലത്തെ വിശേഷം. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും ബായ്. കിച്ചണിനോടുള്ള അങ്കം വെട്ടെൻ്റെ കഴിഞ്ഞു. ഇനി ഞാൻ റൂമിലോട്ട് പോവുക. 5:45-ന് കയറിയതാണ് കിച്ചണിൽ. ഇപ്പോൾ 8 മണി കഴിഞ്ഞു. നോക്കട്ടെ, 8 മണി കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായയും കുടിച്ചില്ല, ഒന്നും കുടിച്ചില്ല. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്.